ആജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിൻ്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ.
ഉമ്മച്ചി ഏതാ മൂട്?
പൊളിമൂട്. സൂപ്പറായിരുന്നു. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ പ്രതീക്ഷിക്കില്ല ഞാനിങ്ങനെ മണാലി പോകുമെന്നും ഇറ്റ ഒരു യാത്ര ചെയ്യുമെന്നും നിങ്ങളൊക്കെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ എനിക്ക് സംസാരിക്കാൻ കഴിയും. ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ, ഈ അമ്പത്തഞ്ച് വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനോ മക്കളെ?
എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഇപ്പോൾ കണ്ട ആ വീഡിയോ നബീസുമ്മ എന്ന് പറയുന്ന ഒരു സഹോദരി മണാലിയിൽ പോയിട്ട് അടിച്ചു പൊളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. പ്രായം ഒന്നിനും ഒരു വിഷയമല്ല. പക്ഷേ യാത്ര ചെയ്യാൻ ഭൂരിഭാഗം ആളുകൾക്കും ഇഷ്ടമാണ്. പക്ഷേ അതിന് കാശ് വേണം. കാശില്ലെങ്കിൽ ഇഷ്ടം മാത്രം ബാക്കിയാവും, യാത്ര നടക്കില്ല. അതാണ് അതിൻ്റെ ഒരു സത്യം. ഈ സഹോദരി യാത്ര പോയി വന്നു എന്നുള്ളത് നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പ്രായത്തിൽ പോയി, അതും മണാലിയിൽ ഇത്രയും വലിയ തണുപ്പത്ത് പോയി സുഖമായി തിരിച്ചു വന്നു എന്നുള്ളത് ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്. ഈ സഹോദരി പറയുന്ന വാക്കുകളുണ്ട്, ഒന്ന് പോവണമെന്നും യാത്ര ചെയ്യണമെന്നും അടിച്ചു പൊളിക്കണമെന്നും. മാത്രമല്ല, ഒരു പത്ത് സെന്റ് സ്ഥലമുണ്ടെങ്കിൽ അതിൽ രണ്ട് സെന്റെങ്കിലും വിറ്റിട്ട് നമ്മൾ യാത്ര ചെയ്യണം, നമ്മൾ അനുഭവിക്കണം എന്ന് പറയുന്നത് സത്യത്തിൽ വളരെ യാഥാർത്ഥ്യമാണ്. കാരണം നമ്മൾ ഒരു യാത്ര ചെയ്യാതെയോ ഒരു സ്ഥലം കാണാതെയോ നമ്മൾ ജീവിതം മുഴുവനും തലക്ക് ചിന്തിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പക്ഷേ നമ്മൾക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ പണം അല്ലെങ്കിൽ ഒരു വസ്തുവെങ്കിലും വിൽക്കാൻ വേണം. മറിച്ച് നമുക്ക് കടം വാങ്ങി യാത്ര ചെയ്ത് വന്നിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ആ യാത്രയിൽ നമുക്ക് മുഴുവനും സ്ട്രെസ്സായിരിക്കും. കാരണം ഇത് തിരിച്ചു കൊടുക്കാനുള്ള ഒരു പണമാണല്ലോ. ഏഹ് അല്ലെങ്കിൽ അതിനുള്ള ഒരു വഴി നമ്മൾ മുമ്പ് കണ്ടെത്തിയതിന് ശേഷമേ യാത്ര ചെയ്യാൻ പറ്റൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഭൂരിഭാഗം എന്ന് ഞാൻ പറയുന്നില്ല, നൂറ് ശതമാനം തന്നെ വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോ അതിൽ വേണമെങ്കിൽ ഒരു ശതമാനം കുറച്ച് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും യാത്ര, ട്രാവലിംഗ് എന്ന് പറയുന്നത് വളരെ ഹരം രസം ഉള്ള ഒരു അനുഭവം തന്നെയാണ്. കാരണം യാത്ര വല്ലാത്തൊരു അനുഭവങ്ങളാണ്.
അത് യാത്ര ചെയ്യുന്നവർക്കേ അറിയൂ. കാരണം നമ്മൾ പല വീഡിയോസിലും പല വ്ളോഗർമാരും ഒരുപാട് ട്രാവൽ വ്ളോഗ്സ് തന്നെയുണ്ട്. പക്ഷെ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യം, ഈ വ്ളോഗേഴ്സ് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അവർക്ക് ആ യാത്ര ശരിക്ക് നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. കാരണം അവരുടെ യാത്രകൾ മുഴുവനും വീഡിയോ ചെയ്യുക എന്നുള്ള ഒരു താല്പര്യത്തോടു കൂടി പോകുന്ന സമയത്ത് നമ്മുടെ യാത്രാ അനുഭവം അത് വേറെയാണ്. അതിൽ നമുക്ക് എൻജോയ്മെന്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവില്ല. മറിച്ച് നമ്മൾ യാത്ര ചെയ്ത് അതിന്റെ രസം അനുഭവിച്ചറിയണമെങ്കിൽ നമ്മൾ വ്ളോഗൊന്നും ചെയ്യാൻ നടക്കൂല. കാരണം അങ്ങനെയുള്ളത് ബാധ്യത ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ യാത്രക്ക് ഒരു സുഖവും ഉണ്ടാവില്ല. കാരണം നമ്മളൊരു ജോലി ചെയ്യുന്ന അതേ അവസ്ഥ തന്നെയാണ് യാത്രത്തിലുണ്ടാവുന്ന അനുഭവം. എന്തായാലും ഈ നബീസുമ്മക്ക് വളരെ സന്തോഷമായി. കാരണം ആ സഹോദരി പറയുന്ന വാക്കുകളിൽ തന്നെ പ്രകടമാണ്. കാരണം ഈ പ്രായത്തിലും നമ്മൾ പോയി വന്നു. മാത്രമല്ല ഈ സഹോദരിയുടെ ഫ്രണ്ട്സിന്റെയും കുടുംബക്കാരുടെയൊക്കെ പേരാണ് വിളിച്ചു പറയുന്നത് എന്നാണ് ഈ നബീസുമ്മ പറയുന്നത്. അപ്പോൾ പ്രായം ഒന്നിനും ഒരു വിഷയമല്ല, മനസ്സാണ് എല്ലാത്തിന്റെയും വിജയം രചിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ഈ സഹോദരി യാത്ര ചെയ്ത് വളരെ അടിച്ചു പൊളിയായി ഫുൾ വൈബിലാണ് തിരിച്ചു വന്നത്. മാത്രമല്ല ഇങ്ങനെയൊന്നും എനിക്ക് പറയാൻ പോലും കഴിയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല എല്ലാവർക്കും യാത്ര ചെയ്യാനുള്ള എല്ലാ പ്രോത്സാഹവും ഞാൻ തീർച്ചയായിട്ടും കൊടുക്കും എന്ന് കൃത്യമായിട്ട് ഈ സഹോദരി പറയുന്നുണ്ട്. എന്തായാലും ഇത് കണ്ടിട്ട് മറ്റുള്ളവർ, അതായത് യാത്ര ചെയ്യാൻ സൗകര്യവും പണവും അതിനുള്ള സാഹചര്യവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും യാത്ര ചെയ്യണം. അത് നമ്മൾ അനുഭവിക്കണം. അതൊരു രസം വേറെ തന്നെയാണ്. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഈ സഹോദരിക്ക് എന്തായാലും അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.